സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഒരു 8.5 സെന്റ് സ്ഥലമേ ഉള്ളൂ. അവിടെ ഈ 8.5 സെന്റ് സ്ഥലമുള്ളെങ്കിലും അത്യാവശ്യം പ്ലാന്റുകളും ഫ്രൂട്ട്സുകളൊക്കെ കുത്തി അറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്ന കവുങ്ങ് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞ കവുങ്ങാണ്. വെള്ളക്കുളമ്പ് മാവിന്റെ 2 വർഷമായ പ്ലാന്റ്. കായ ഇതുവരെ പിടിച്ചിട്ടില്ല. എല്ലാ വർഷവും പൂക്കുന്നുണ്ടെങ്കിലും ഇത് 2 വർഷമായ പ്ലാവാണ്. വെയിൽ ശരിക്കില്ലാത്തതുകൊണ്ട് ആരോഗ്യമില്ലാതെ നിൽക്കുകയാണ്. നല്ല വെറൈറ്റി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ്. ഇത് റെഡ് വരിക്കയാണ്. റെഡ് വരിക്ക പ്ലാവിന്റെ തൈ കായ പിടിച്ചു തരുന്നു. അത്യാവശ്യം ടേസ്റ്റുള്ള തൈയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലെയർ ചെയ്ത് നോക്കിയിരുന്നു. ലെയർ ചെയ്ത് ഒരു 3 കൊമ്പിൽ നമ്മൾ ലെയർ ചെയ്തെങ്കിലും ഈ കാണുന്ന ഒന്നേ പിടിച്ചുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഉണങ്ങിപ്പോയി. ഒരു 8-9 വെറൈറ്റി മാവുകളുണ്ട്. അതിൽ ഏകദേശം കൊമ്പിലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പോണ വഴിക്ക്, ഡ്യൂട്ടി സമയത്തൊക്കെ പോണ വഴിക്ക് കിട്ടുന്ന കൊമ്പിന്റെ കമ്പ് നമ്മൾ ബോട്ടിലൊക്കെ, കാലി ബോട്ടിൽ, വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ വെച്ച് കൊടുന്ന് അങ്ങനെ ചെയ്യുന്നതാണ്, റിസ്ക് എടുത്തൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഒരു 70% ഗ്രാഫ്റ്റിങ്ങും ഫെയിലായേക്കാണ്. ഇത് പ്രിയൂർ മാവിന്റെ ഒരു കൊമ്പായിരുന്നു. അപ്പോൾ അത് കൊടുന്ന് നമ്മൾ ചെയ്ത സമയത്ത് തളിരില വരുന്നതിന് പകരം നേരിട്ട് പൂവായിരുന്നു വന്നത്. പക്ഷെ മഴ അടച്ചു പിടിച്ചതുകൊണ്ട് അത് പോയി. ഈ കാണുന്നത് മുതലമൂക്കമാവിന്റെ ഒരു തൈയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത സമയത്ത് ഗ്രാഫ്റ്റിങ് വിജയിച്ചതായിരുന്നു. പക്ഷേ മഴ അടച്ചു പിടിച്ചപ്പോൾ ചീഞ്ഞു പോയി. നമ്മൾ ഏതായാലും പരീക്ഷണങ്ങളൊന്നും നിർത്തിയിട്ടില്ല, തുടരും. വീടിന്റെ ഗേറ്റിന്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ഒരു തെങ്ങാണ്. അതിന് ഇപ്പുറമൊക്കെ ആയിട്ട് കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വൈഫിന്റെ ഓരോ പരീക്ഷണങ്ങളാണ്. വീടിന്റെ ലെഫ്റ്റ് സൈഡ് തന്നെ നമ്മൾ കുറച്ച് വെറൈറ്റി വാഴകളൊക്കെ വെച്ചു. ഒരു 3-4 വാഴകൾ, വെറൈറ്റി വാഴകളുണ്ട്. ഇത് ഞാലിപ്പൂവനാണ്. നോട്ടം കുറവായതുകൊണ്ട് കൊലയും അത്ര ഉഷാറില്ലാതെ നിൽക്കുകയാണ്. എല്ലാതരം ഫ്രൂട്ട്സിന്റെയും വെറൈറ്റികളുണ്ട്. എല്ലതും നമ്മൾ കൊള്ളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത്യാവശ്യമൊക്കെ കാണിച്ചു തരാം. നമ്മളെ നാടൻ കാന്താരീന്റെ ഒരു തൈയാണിത്. നാടൻ കാന്താരി ആയതുകൊണ്ട് കായൊക്കെ കുറവാണ്. ഇത് റോബസ്റ്റാണ്. കാനലായതുകൊണ്ട് അങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ്. സീഡ്ലെസ് ലെമണാണ് ഈ പടർന്നു പന്തലിച്ച് നിൽക്കുന്നത്. ഇതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, എങ്കിലും കുറച്ച് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്താൻ വിചാരിച്ച് നിർത്തിയതാണ്. ഗ്രാഫ്റ്റ് ചെയ്തതും ലെയർ ചെയ്ത തൈകളൊക്കെ ഒരു 10 എണ്ണം ഞാൻ പുറത്ത് കൊടുത്തിരുന്നു. ഇനി ഒരു 10 പ്ലാന്റും കൂടിയുണ്ട്. ഇതിന്റെ ഒരു നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 പേർക്ക് ലൈം അടിക്കാം. ലൈം അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
വേറെ അച്ചാറിടാനൊന്നും പറ്റില്ല. നമ്മൾ അച്ചാറിട്ടതൊക്കെ കയ്പായിരുന്നു. നിങ്ങളാരെങ്കിലും കയ്പില്ലാത്ത രീതിയിൽ അച്ചാറിടാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. നാരങ്ങേന്റെ ഒരു വെറൈറ്റി തന്നെയാണ്. അത് ഗണപതി നാരങ്ങ എന്ന് പറയും. സാധാരണ ഉരുണ്ട നാരങ്ങയല്ല ഇത്, കൂർത്തിട്ട് ചതുരാകൃതിയിലാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടിക്കാരെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല വലുപ്പം വെക്കണ പേരക്കയാണ്. ഒരു 4 പേരക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ 1 കിലോ ഉണ്ടാവും. നല്ല വലുപ്പമാണ്. ഇത് നമ്മൾ ഒരുപാട് ഗ്രാഫ്റ്റ് ചെയ്ത് പുറത്ത് കൊടുത്തതാണ്. ഇത് ഒരു വെറൈറ്റി ചിക്കുവാണ്. വലിയ ടേസ്റ്റൊന്നുമില്ല. ഇതിന്റെ നമ്മളെ തറവാട് വീട്ടിൽ വലിയ ഒരു 35-40 വർഷം പ്രായമുള്ള ഒരു മദർ പ്ലാന്റ് ഉണ്ട് ചിക്കുവിന്. അപ്പോൾ അതിന്ന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതും പിടിച്ചിരുന്നു. പക്ഷെ മഴ അടച്ചു പിടിച്ചപ്പോൾ അതും പോയി. ചാമ്പക്ക അത് വെയിലില്ലാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇത് നമ്മൾ പേരക്ക ലെയർ ചെയ്ത് പിടിച്ചതാണ്. പക്ഷെ വേറെ വെക്കാൻ അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ തന്നെ നിർത്തിയതാണ്. കായ അടിപൊളി അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അതായത് അകത്ത് കുരുള്ള ഏരിയ ഉണ്ടല്ലോ, അത് കുറവാണ്. ബാക്കി പുറത്തത്തെ ഒരു നല്ല തണുപ്പ് രാജ്യങ്ങൾ സ്ഥലത്തൊക്കെ ഉള്ള പോലത്തെ അത്രയും കട്ടിയാണ് പേരക്കക്ക്. അതുകൊണ്ട് നല്ല കഴിക്കാൻ ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ സുഖമാണ്. ഉള്ളിലത്തെ നമ്മളെ കുരുവിന്റെ ഏരിയ അടർത്തി കളഞ്ഞാലും കുഴപ്പമില്ല. ഈ റംബുട്ടാന്റെ തൈ അത് നമ്മൾ ഉണങ്ങിയതായിരുന്നു. ഉണങ്ങിയിട്ട് പിന്നെ കുറച്ച് മരുന്നൊക്കെ അടിച്ചു കൊടുത്ത് അങ്ങനെ സെറ്റാക്കി എടുത്തതാണ്. ഈ വെറൈറ്റി നല്ല ഒരു ഫ്രൂട്ട്സാണ്, പക്ഷേ ഏതാണെന്നറിയില്ല. ഇതൊരു നമ്മളെ വീടിന്റെ അടുത്തൊരു കൃഷി ഫാമുണ്ട്, അവിടുന്ന് വാങ്ങിയ അവിടുത്തെ ഒരു മദർ പ്ലാന്റാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നാടൻ ഇനത്തിൽപ്പെട്ടത്. ഈ പ്ലാവ് 3 പ്ലാവാണ് ആകെ ഉള്ളത്. അതിൽപ്പെട്ട ഒരു പ്ലാവാണിത്. ഇവിടെ വേറൊരു ചെടിയുണ്ട്, അത് ചീര, അതായത് ചായമൻസ എന്നാണ് പേര്. നല്ല അടിപൊളി ചീരയാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ചീര ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. ഇത് കടപ്ലാവ്, കറി വെക്കുന്ന ചക്ക ഉണ്ടല്ലോ, അടിപൊളി ചിക്കൻ മസാലയൊക്കെ ഇട്ടാണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ പൊളി. ഇത് മലേഷ്യൻ മാവിന്റെ തൈ. അച്ചാറിടാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളെ വീട്ടിലുണ്ടായ സമയത്ത് പഴുപ്പിക്കാൻ നോക്കിയിട്ട് വിജയിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ റോബസ്റ്റ് ഉണ്ട്. ഇത് ഈ റോബസ്റ്റിന്റെ ഒരു 8-9 കൊല അതിന് മുന്നത്തെ തലമുറയിൽ നമുക്ക് കിട്ടിയതാണ്. വയനാട്ടിൽ നിന്ന് കൊടുന്ന ഒരു കുരുമുളകിന്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ് ഇത്. അവിടെ ഒരു ചാണൊക്കെ നീളത്തിലുള്ള തിരിയൊക്കെ ആയിരുന്നു, അത് കണ്ടിട്ട് കൊടുന്നതാണ്. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഒരു മുക്കാൽ ചാണൊക്കെ നീളം നിൽക്കുന്നുള്ളൂ. കുഴപ്പമില്ല, കിട്ടിയതായി. വേറെ നമ്മൾ സീഡ്ലെസ് ലെമണിന്റെ വിജയിച്ച ഒരു തൈ കാണിച്ചു തരാം. അതിൽ 10ഓളം തൈകൾ നമ്മൾ പുറത്ത് കൊടുത്തു. ഒരു 8-10 തൈയോളം ഇനി ഇവിടെ ബാക്കിയുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ചക്കപ്പഴം എന്നൊക്കെ പറയുന്നത്. ആകെ 3 തെങ്ങുള്ളൂ, അതിലൊരു തെങ്ങാണ്. ഇതും കാനലായതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് സീഡ്ലെസ് ലെമണിൻ്റെ തൈ. നല്ല ഉഷാറായിട്ട് നിൽക്കണേ. കായൊന്നും പിടിച്ചിട്ടില്ല. വേറെ കായ പിടിച്ചതൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കി. ഇനിയിപ്പോൾ കായ പിടിക്കാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയതാണ്. കായ പിടിച്ചത് കൊടുത്ത് ഒഴിവാക്കും. വെണ്ണൂറപ്പൂ എന്ന് പറയുന്ന ആ ഇനാണിത്. നമ്മൾ ഫോണും കൊണ്ട് നടക്കണ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് 3 പ്ലാവിൽപ്പെട്ട ഒരു വലിയ പ്ലാവാണ്. ഇതിൽ അത്യാവശ്യം ചക്കകളൊക്കെ ഉണ്ട്. ചക്ക ഒരു 10-30 ചക്കയൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോൾ ഒരു 10-15 20 ചക്കകളേ ഉള്ളൂ. ഒരു വലിയ ഇപ്പല്ലേൽ വലിയ ചക്ക ഒരു നല്ല വലിയ തേങ്ങേൻ്റെ കാട്ടിലും വലുപ്പമായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഫസ്റ്റ് ടൈമിൽ ഇതുണ്ടായപ്പോൾ ഇതിൽ ഉണ്ടാകുന്ന ചക്കച്ചുളകളൊക്കെ മണ്ണിൻ്റെ കളറായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇവിടുത്തെ ഒരു കൃഷിഭവനിൽ കാണിച്ച സമയത്ത് അവർ പറഞ്ഞു ഒരു ഏതോ ഒരു മൂലകത്തിൻ്റെ കുറവാണെന്ന് പറഞ്ഞിട്ട് അവരൊരു പൊടി തന്നു. അത് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തപ്പോൾ കഴിഞ്ഞ വർഷം മുതലുണ്ടായത് അടിപൊളിയാണ്, ടേസ്റ്റുമാണ്, വലിയ വലിയ ചുളകളാണ്, അടിപൊളിയാണ്. ഒരുപാട് ചക്കകളുണ്ടാവും, പിശുക്കില്ല പ്ലാവിന്. അത്യാവശ്യം ചക്കയൊക്കെ നമുക്ക് കിട്ടും. ഒരുപാട് വെറൈറ്റി മാവുകളുണ്ട് പറഞ്ഞല്ലോ, അതിൽ പെട്ട ഒന്ന് അൽഫോൺസ. പിന്നെ നമ്മളിവിടെ കുരുമുളകൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അതിൽ മുഴുവനും പിടിച്ചില്ലെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നമ്മൾ തിപ്പലി പറഞ്ഞ ചെടിയിലാണ്. ഇതാണ് തിപ്പലി. തിപ്പലിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താ മെച്ചം ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ആയുസ്സും ആരോഗ്യം ഉണ്ടാവും. തൈകൾ പെട്ടെന്നൊന്നും ദ്രുതപാട്ടം, അതായത് മഴക്കാലത്തുണ്ടാകുന്ന കുരുമുളക് ഉണ്ടാകുന്ന അസുഖങ്ങളൊന്നും വരില്ല. അപ്പോൾ അത് തിപ്പലീൻ്റെ പ്ലാന്റ് കാണിച്ചാൽ അത് പ്ലാന്റ് ഇതിൻ്റെ ഈ വേര് കണ്ടോ, ഇത് ഏത് വെള്ളത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ചീഞ്ഞു പോവില്ല, അങ്ങനെ ഉഷാറായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഇതിൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കൃഷി നഴ്സറികളൊക്കെ ഈ തിപ്പലിയിലാണ് കുരുമുളകൊക്കെ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ മഴ കൊണ്ടുള്ള അസുഖങ്ങളൊക്കെ ഇവർക്ക് കുറവാണ്, വെള്ളം കൊണ്ടുള്ള അസുഖങ്ങളൊക്കെ ഈ ഇനത്തിൽപ്പെട്ട കുരുമുളകിന് കുറവാണ്. സീഡ്ലെസ് ലെമണിൻ്റെ കുറച്ച് തൈകൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ പെട്ടതാണ്. ഇനി ബട്ടറിൻ്റെ ഒരു മരമുണ്ട്. ബട്ടറിൻ്റെ മരം എന്ന് പറയുന്നത് നമ്മളിവിടെ വീട്ടിൽ കായ ബട്ടർ കൊടുന്ന സമയത്ത് കഴിച്ചതിന് ശേഷം കളഞ്ഞതായിരുന്നു. അപ്പോൾ അതവിടെ വളർന്നെങ്കിലും നമുക്ക് വെട്ടിക്കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയതായിരുന്നു. വേറെ എവിടുന്നേലൊക്കെ കമ്പ് കിട്ടുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്യാമല്ലോ. കമ്പും കിട്ടിയില്ല, നമ്മൾ ഗ്രാഫ്റ്റും ചെയ്തില്ല, അതിനൊട്ടും സമയവുമില്ല. ഏതായാലും ശ്രമിക്കണം. ഇനി ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അമ്മേൻ്റെയും വൈഫിൻ്റെയും ചെറുകിട ചെടികളുണ്ട്, അതൊന്നും കാണിക്കില്ല, വീഡിയോ ലെങ്ത്ത് കൂടിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. 3 തെങ്ങില്ലേൽ ഒരു തെങ്ങ് ഏറ്റവും വലിയ തെങ്ങാണത്.
ഇത് മാതളം എന്നറിയപ്പെടുന്ന ഉറുമാമ്പഴം എന്നൊക്കെ അറിയപ്പെടുന്ന സാധനം. ഇത് വെള്ളമുള്ള ഏരിയ ആയതുകൊണ്ട് കായൊന്നും ഇതുവരെ പിടിച്ചില്ല. പൂവിടും, കായ പിടിക്കാറില്ല. തിരുമണകല്ലിന്റെ കയ്യിലാണ് കുറച്ച് സ്ഥലം ബാക്കിയുള്ളത്. അപ്പോൾ അവിടെ വെറുതെ വിട്ടില്ല, അവിടെ ഒരു മാവിന് തൈ വെച്ചു. നെയ്ച്ചോറും ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു പ്ലാന്റാണത്. എന്താ പേര് അറിയില്ല. അത്യാവശ്യം ടേസ്റ്റാണ് ഇട്ട് കഴിഞ്ഞാൽ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. കിങ്ങിണി ഏതായാലും ഒപ്പം കൂടിയുണ്ട്, എന്തോ കഴിക്കില്ലതാണ് വിചാരിച്ചിട്ട്. വേറൊരു ഐറ്റം കാണിച്ചു തരാം. ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട്, വെള്ളം എന്ന് പറഞ്ഞാൽ മഴക്കാലമായി കഴിഞ്ഞാൽ നല്ല ഉറവാണ്. ഒക്കെ മിക്സായി ഇങ്ങോട്ട് നമ്മളെ ബാത്റൂമിലത്തെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സാവും. അപ്പോൾ നമ്മളത് ഒന്ന് അതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പ്യൂരിഫയർ വെച്ചതാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന നല്ല സിലിണ്ടർ ടൈപ്പ് പ്യൂരിഫയർ വെക്കുന്നതിന് പകരം ഇത് നമ്മൾ ഞാൻ തന്നെ മേക്ക് ചെയ്തതാണ്. ഒരു യൂട്യൂബിൽ നോക്കിയിട്ട് അയാളെ വിളിച്ച് സംസാരിച്ചൊക്കെ ചെയ്തതാണ്. ആ സമയത്ത് നമുക്ക് 4500 രൂപയായിരുന്നു. അതിന്റെ പുറത്ത് നമ്മൾ ചിരട്ടക്കരി, പുഴങ്കല്ല് അതൊക്കെ വെച്ചങ്ങാണ്ട്, മണൽ ഇതൊക്കെ വെച്ചങ്ങാണ്ട് ഒരു 6 ഐറ്റമാണ് ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ളത്. സ്വന്തം റിസ്കിൽ ചെയ്തതാണ്. ഇത് നേരിട്ട് വാട്ടർ ടാങ്കിൽ വരുന്ന പൈപ്പിൽ നേരിട്ടാണ് കൊടുക്കുന്നത്. എത്ര വലിയ വാട്ടർ ടാങ്ക് ആണെങ്കിലും ഇത് നമുക്ക് വെള്ളം അത്രയും വെള്ളം കിട്ടും. ഇപ്പോൾ നമ്മൾ വീട്ടിന്റെ അകത്ത് വെക്കണ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ എത്ര പരിധി ഉണ്ടല്ലോ, ഇത് ആ പരിധിയില്ല. ടാങ്ക് എത്ര വലുത് വെക്കാൻ പറ്റുമോ അത്രയും ഇതിൽ പവറിൽ വെള്ളവും കിട്ടും, അത്രയും കൂടുതൽ വെള്ളം കിട്ടും ചെയ്യും. അപ്പോൾ ഇതിനൊരു പ്രശ്നം എന്താ വെച്ചാൽ പവറാണ്. അപ്പോൾ മാക്സിമം പൊക്കി വെച്ചാൽ പ്രശ്നം തീരും. ഇതൊരു നെല്ലീന്റെ തൈയാണ്. വൈഫ് അത്യാവശ്യം ചെടികളൊക്കെ നട്ടപ്പോൾ അമ്മക്കും എന്തെങ്കിലും വേണ്ട കാരണം കണ്ട് അമ്മ 2 പാത്രത്തിൽ മീൻ വളർത്തണതാണ്. അതിൽ അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. വീടിന്റെ അകത്ത് കയറുന്ന ലെഫ്റ്റാണിത്. അതായത് നമ്മളെ പോർച്ചിന്റെയൊക്കെ സൈഡ്. അവിടെയും കുറച്ച് സ്ഥലമുള്ളതുകൊണ്ട് അവിടെ ഒഴിവാക്കിയില്ല ഭാര്യ. വീടിന്റെ അകത്തും ഒരു 3-4 തൈ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഡൈനിങ് ഹാളിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.